ഹലോ, എല്ലാ കൂട്ടുകാർക്കും സൂസീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ പഴയ കാലം മുതൽ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന എല്ലും കപ്പയുമാണ്. ഇന്നത് 5 സ്റ്റാർ ഹോട്ടലുകളിൽ വരെയുമുള്ള മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കപ്പ ബിരിയാണി എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ എല്ലും കപ്പയും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, എങ്കിലും ഇത് തേങ്ങ വറുത്തരച്ച് പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പോലെയുള്ള ഒരു രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ 2 കിലോ പച്ചക്കപ്പ തോടൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി ചെറുതായിട്ട് കൊത്തി നുറുക്കി കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. കുക്കറിൽ നിറയെ വെള്ളമൊഴിച്ചിട്ട് അതിന് പാകത്തിന് ഉപ്പുമിട്ട് നമുക്കത് കുക്കർ അടച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ മതിയാകും. എന്നിട്ട് നമുക്കത് ഊറ്റി മാറ്റി വെക്കാം. കപ്പ ഊറ്റി നമുക്കവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ എല്ല് എങ്ങനെ വേവിക്കാനുള്ള മസാലകളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു 4 സവോള, ഒരു 10 ചെറിയ ഉള്ളി, 2 തണ്ട് കറിവേപ്പില, പിന്നെ നമുക്ക് ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു വലിയ കുടം വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ എല്ലിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 3 സ്പൂൺ മുളക് പൊടി, അതുപോലെ 3 സ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, അത് പെരുംജീരകം, അതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്ത പെരുംജീരകം, ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വറുത്ത് നമ്മുടെ ഇറച്ചിയിലേക്ക് എല്ലാം കൂടി ചേർത്ത് സവോള അരിഞ്ഞതെല്ലാം ചേർത്ത് നമുക്ക് ഉപ്പും ആവശ്യത്തിനിട്ട് നമ്മുടെ എല്ല് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടത് വെന്തിട്ടുണ്ട്. ആ ഒരു 8 പ്രാവശ്യമെങ്കിലും ഒന്ന് വിസിലടിക്കുന്നതാണ് നല്ലതാണ്. കാരണം ഈ എല്ല് നന്നായിട്ട് ഇറച്ചിയിൽ നിന്ന് വിട്ടു പോരുന്ന പോലെ വെന്ത് കിട്ടണം. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള തേങ്ങ അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ഞാനിവിടെ മിക്സിയിൽ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ചിരണ്ടുന്നതിലും എളുപ്പത്തിൽ ചെയ്തതാണ്. അപ്പോൾ എല്ലാം നല്ല ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വറുത്തെടുക്കാനും എളുപ്പമുണ്ടാകും. അപ്പോൾ ഇതങ്ങനെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അതിന് നമുക്ക് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒരു കുറച്ച് എണ്ണ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം തേങ്ങയിലേക്ക്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം.
ഏകദേശം ഈ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾക്കൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് തേങ്ങ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് അരയുന്ന പാകത്തിനുള്ളതുപോലെ ഇതൊന്ന് മൂത്ത് കിട്ടണം. നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ആറി കിട്ടിയിട്ട് വേണം അരയ്ക്കാൻ. അതിനുവേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊന്ന് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് ഇഞ്ചി ഇത്തിരി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കൊരു 2 സവോളയും ഒരു 10 കൊച്ചുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്നു വരുന്നത് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കറക്റ്റാക്കാം. എന്നിട്ട് നമ്മുടെ പുഴുക്ക് റെഡിയാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഇതൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പയ്ക്കും കൂടി ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കണം. നമ്മളിപ്പോൾ എല്ലിന് മാത്രമുള്ള മസാലയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള ഒന്ന് പകുതി വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും 1 സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് സവോളയുടെ കൂടെ എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്കൊരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുന്നത് മിക്സിയിലിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ അരപ്പൊന്ന് ചെറുതായി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന എല്ല്, വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന എല്ല് ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പുമായിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതൊന്ന് തിളപ്പിക്കാം. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ എല്ലിലേക്ക് ഇട്ടുകൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എല്ലും കപ്പയും അഥവാ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. കുറച്ച് സവോള ചെറുതായിട്ട് അരിഞ്ഞതും മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് നമുക്കതൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഈ തേങ്ങ വറുത്തരച്ചുണ്ടാക്കിയിട്ടുള്ള ഈ എല്ലും കപ്പയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്